Colour of the year twenty twenty five mocha mousse. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വർഷത്തെ colour of the year mocha mousse ആണ്. അപ്പോൾ മോക്ക മൗസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഞാൻ അന്നൊരു കാഷ്വലായിട്ട് വരുന്ന സാരീസിന്റെ കളക്ഷനായിട്ടാണ് വന്നത്. ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വെഡ്ഡിങ് സാരീസാണ്. കാര്യം നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആയപ്പോൾ തന്നെ മോക്ക മൗസിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സപ്പോസ് നിങ്ങൾക്ക് ആ കളർ ഓഫ് the ഇയറിൽ കാഷ്വൽ വെയർ കൂടാണ്ട് ഈ വർഷം കല്യാണം ഉള്ളവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ കളേഴ്സാണ് ഈ വീഡിയോ കാണുന്ന കളേഴ്സ്. മോക്ക മൗസ്, അതായത് ഞാൻ പറഞ്ഞിരുന്നു ആ കളർ എന്ന് പറയുകയാണെങ്കിൽ സോയിൽ സോയിലും അതുപോലെ തന്നെ വുഡൻ കളർ, സോയിൽ വുഡൻ കളറിലൊക്കെ വരുന്ന ഒരു ടൈപ്പ് ഓഫ് കളറാണ് മോക്ക മൗസ് എന്ന് പറയുന്നത്. M O C H A O U S S E ആണ്. M O U S E അല്ല, അത് എലി എന്നുള്ള റാറ്റ് എന്നുള്ള അർത്ഥം വരും. ഇത് M O U S S E ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് in between fifteen thousand one five ആണ്. ഫിഫ്റ്റീൻ തൗസൻഡ് ടു ഒരു ട്വൻറ്റി തൗസൻഡ് റേഞ്ചിൽ വരുന്ന വെഡ്ഡിങ് സാരീസിന്റെ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പ്യുവർ കാഞ്ചീപുരം സിൽക്കാണ്. ഒരു സിംഗിൾ കോമ്പിനേഷനിൽ, അതായത് കോൺട്രാസ്റ്റ് അല്ലാതെ സിംഗിൾ കോമ്പിനേഷനിൽ വരുന്ന സാരീസാണ്. എല്ലാ സാരീസും നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഇതെല്ലാം എന്ന് വെച്ചാൽ നല്ലൊരു ആൻറ്റിക് ജെറി കൺസെപ്റ്റിൽ വരുന്ന സാരിയാണ്. നമുക്കിപ്പോൾ എല്ലാവരും ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത് ട്രഡീഷണൽ ടൈപ്പ് ഓഫ് ആൻറ്റിക് ജ്വല്ലറിയാണ് യൂസ് ചെയ്യുന്നത്. അത് ആ യെല്ലോയിഷ് കളറിൽ വരുന്ന ഒരു ജെറി വളരെ ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കണം. വളരെ റെയർ ആയിട്ടുള്ളവർക്ക് മാത്രമാണ് ഒരു ഗോൾഡൻ ജെറി എല്ലാവർക്കും ഇഷ്ടമാവുന്നത്. ഇത് വന്നിരിക്കുന്നത് നല്ലൊരു മെഹന്തി കളർ എന്ന് വേണമെങ്കിൽ പറയാം. ആൻറ്റിക് ജെറി വീവിങ്ങിൽ വരുന്ന ഇതാണ് പല്ലു പോർഷൻ വരുന്നത് സാരീസാണ്. ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു എന്താ പറയുക, ഒരു ആൻറ്റിക് പീസ് എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് സട്ടിലായിട്ടുള്ള ഒരു കളറും അതിന്റെ ആ ഒരു കോമ്പിനേഷൻ കണ്ടോ. പല്ലു പോർഷൻ വന്നിരിക്കുന്നത് ഈ ഒരു സിമ്പിളാണ്. നമുക്കിത് പിന്നീട് യൂസ് ചെയ്യാം. എല്ലാവരുടെയും ഒരു സങ്കടം എന്ന് വെച്ചാൽ വെഡ്ഡിങ്ങിന് യൂസ് ചെയ്താൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല, ഹെവി അല്ലേന്ന്. ഇതൊക്കെ നമുക്ക് നമ്മളുടെ ഒരു കസിന്റെ വെഡ്ഡിങ്ങിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാരിയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെയൊക്കെ ആ ഒരു ടെമ്പിൾ ജ്വല്ലറിയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. വളരെ സോഫ്റ്റാണ്. Pure Kanchipuram wedding sari. Border work വന്നിരിക്കുന്നത് കണ്ടോ, ഇതാണ് ബോർഡർ വർക്ക് വന്നിരിക്കുന്നത്. ബോർഡർ വന്ന് ഈ ഒരു സിമ്പിളായിട്ട് വരുന്ന ആൻറ്റിക് ജെറി വീവിങ്ങിൽ വരുന്ന സാരിയാണ്. എല്ലാം in between fifteen thousand to twenty thousand റേഞ്ചിലാണ് വരുന്നത്. നെക്സ്റ്റ് ഡിസൈനിലേക്ക് നമുക്ക് പോവാം. ഡിഫറൻ്റ് ആയിട്ട് വരുന്ന കോമ്പിനേഷൻ കോമ്പിനേഷൻ പറഞ്ഞാൽ വീവിങ് പാറ്റേൺ. ബോഡി ഫുൾ വന്നിരിക്കുന്ന ഒരു ട്രഡീഷണൽ മാംഗോ ഡിസൈൻ ടൈപ്പിൽ വരുന്ന ഇതുണ്ട്, ത്രെഡ് വീവിങ് പാറ്റേണിൽ വരുന്ന. പ്ലസ് നമുക്ക് ആ ഒരു ഗോൾഡൻ ഒരു ടിൻറ്റ് ഇതിൽ കാണാൻ പറ്റും. ബോർഡർ വന്നിരിക്കുന്നത് ഒരു എയ്റ്റ് ഇഞ്ച് ഇതിൽ വരുന്ന ബോർഡറാണ്. അതിൽ ആ ഒരു ട്രഡീഷണൽ മാംഗോ ഡിസൈനിൽ വീവിങ് പാറ്റേണിൽ വരുന്ന സാരിയാണ്. അതുപോലെ തന്നെ നമുക്ക് വെഡ്ഡിങ് ബ്രൈഡിന് മാത്രമല്ല, നമുക്ക് അത്യാവശ്യം നമ്മളെ ഫാമിലിയിലുള്ള വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാരിയാണ്. എല്ലാം വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പല്ലു പോർഷൻ സിമ്പിളായിട്ട് വരുന്ന പല്ലു പോർഷനാണ്. കളറ് നല്ല അടിപൊളി കളറാണ്.
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ വിത്ത് ബോർഡറാണ്. ഇതാണ് ബ്ലൗസ് പീസ്. നമ്മളൊരു പണ്ടത്തെ ഒരു ട്രഡീഷണൽ ഒരു ലുക്കാണിതൊരു. നമ്മൾ നോർമൽ കാണുന്ന ട്രെൻഡി സാരീനെക്കാളും കുറച്ചും കൂടി ഒരു ട്രഡീഷണൽ ടച്ചും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ടൈപ്പിലൊരു ഫ്യൂഷൻ ടൈപ്പിൽ വരുന്ന ഒരു സാരിയാണ്. നല്ല കളർ, നമ്മൾ നോർമൽ കാണുന്ന വെഡ്ഡിങ് സാരീസിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു കളർ തോന്നും അല്ലേ. സാധാരണ നമ്മളൊരു ഒരു ടാൻ കളറുള്ളവർക്കും ഫെയർ ആയിട്ടുള്ളവർക്കൊക്കെ ഇത് മാച്ചിങ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. പ്ലസ് നമ്മൾ കുറച്ച് എന്തായാലും ഒരു മേക്കപ്പൊക്കെ വിടും നമ്മൾ കല്യാണം ബ്രൈഡ്, അപ്പോൾ ആ ഒരു സ്കിൻ ടോൺ വെച്ച് വരുമ്പോൾ മാച്ചിങ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. ഇപ്പോൾ നമ്മൾ കാണിച്ചതിൽ നിന്നും കുറച്ചും കൂടെ ഡാർക്ക്. നേരത്തെ കാണിച്ചതൊരു മെറൂൺ ടിന്റാണെങ്കിൽ ഇത് ടിപ്പിക്കൽ കോഫി ബ്രൗൺ ആണ്. ശരിക്കും നമ്മളൊരു ഇതുണ്ടോ, പ്യുവർ കോഫി ചോക്ലേറ്റ് കളർ തന്നെ വേണമെങ്കിൽ പറയാം. ഇതുണ്ടോ, നല്ല അതേ ഏകദേശം മാച്ചിങ് ആണ് അതിന്റെ ബൂട്ട ഡിസൈൻ. ഇതിൽ ഡിഫറെന്റ് എന്ന് പറയാൻ ഒന്ന് ഇതിലേക്ക് ക്യാമറ കൊണ്ടുവരികയാണെങ്കിൽ ഇതുണ്ടോ, ഇതിന്റെ ബൂട്ട വീവിങ് വന്നിരിക്കുന്നത് ത്രെഡാണ്. ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ആ ഒരു ഗോൾഡൻ ജെരി വന്നിട്ട് ഈ ബൂട്ടാസ് വന്നിരിക്കുന്നത് മെറൂൺ ത്രെഡാണെങ്കിൽ ഇത് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഇത് കണ്ടോ, ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ത്രെഡ് വീവിങ് ആണ്. ത്രെഡ് വീവിങ് വന്നിട്ട് ബൂട്ടാസ് വന്നിരിക്കുന്നത് ജെറി വീവിങ് ആണ്. ആ ഒരു ഡിഫറെന്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. എല്ലാം സിംഗിൾ പീസാണ്. ഹാൻഡ് പിക്ഡ് വെഡ്ഡിങ് സാരീസ് ആയതുകൊണ്ട് നമ്മളടുത്ത് എല്ലാം സിംഗിൾ പീസായിരിക്കും. ഇനി സപ്പോസ് സിമിലർ ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ഇത് കണ്ടു, ഇതിപ്പോൾ രണ്ടും ഏകദേശം സിമിലർ ആകുമ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള കളറും ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിൻറ്റിങ് പാറ്റേൺ ആണ് ഇതിൽ വന്നിരിക്കുന്നത്, മീൻസ് വീവിങ് പാറ്റേൺ. ഇതാണ് ബോഡി ഫുൾ വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ, ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പ്ലെയിൻ വിത്ത് ബോർഡർ ആയിട്ടാണ് വന്നിരിക്കുന്നത് ബ്ലൗസ് പീസ്. ബ്ലൗസിലേക്ക് വരുന്ന സമയത്ത് ത്രെഡ് വീവിങ്ങാണ് വന്നേക്കുന്നത്. ജസ്റ്റ് ബോർഡർ മാത്രമാണ് ജെറി വീവിങ്ങിൽ വന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ rate one seven three five zero ആണ് ഇതിന്റെ റേറ്റ്. നമുക്ക് ഫാമിലിയിൽ വേറെ ബ്രൈഡിനല്ലെങ്കിലും ഫാമിലി ഇപ്പം സിസ്റ്ററിനോ അതുപോലെ തന്നെ sister in law, even mother in law, മദറിന് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എല്ലാ റേഞ്ചിന്റെയും എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇത് ട്വൻറ്റി വൺ ഫോർ നയൻറ്റിയിൽ വരുന്നൊരു സാരിയാണ്. ഇതും ഡിഫറെന്റ് ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. പീക്കോക്ക് ഡിസൈനാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ആ ഒരു ബാവഞ്ചി സ്റ്റൈലിൽ വരുന്ന ബോർഡറും ബാവഞ്ചി സ്റ്റൈലിൽ വരുന്ന ബോർഡറിൽ ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് പീക്കോക്ക് വിത്ത് റൗണ്ട് റൗണ്ട് ഡിസൈനാണ്. അതാണ് വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ വന്നിരിക്കുന്നത് ഈ ഒരു പല്ലു പോർഷനാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ്. ബോഡി ഫുള്ള് വർക്ക് ആയതുകൊണ്ട് ബ്ലൗസ് സിമ്പിളായിട്ട് plain body with border weaving pattern ആണ്. ബോഡി ഫുള്ള് വന്നിരിക്കുന്നത് ഈ ഒരു ഇതിൻ്റെ സൂം ചെയ്ത് കണ്ടാൽ പീക്കോക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. പീക്കോക്ക് ഈ ഒരു റൗണ്ട് റൗണ്ട് ഡിസൈനിൽ ജസ്റ്റ് പീക്കോക്ക് വീവിങ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ ഓഫ് the year പാലറ്റിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. നോർമൽ കാണും ഇതൊക്കെ നമുക്ക് ഫോട്ടോസിലും ഇതിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഈ ഗോൾഡൊക്കെ പെയർ ചെയ്യുന്ന സമയത്ത് നല്ല ഒരു ഈവൻ കുറച്ച് ഗോൾഡ് ഇട്ടാൽ തന്നെ ഭയങ്കര ഒരു ഹെവി ലുക്ക് തോന്നുന്നൊരു ഇതാണ്. മീൻസ് ഇത് നമ്മൾ കളർ ഇതിൻ്റെ കൂടെ എടുത്തപ്പോൾ ഇത് കുറച്ച് റേഞ്ച് ഉണ്ട്, ട്വൻറ്റി തൗസൻഡ് എബോവ് ആണ് ഇത് വരുന്നത്. പക്ഷേ ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന നല്ലൊരു ഷെയ്ഡ് അല്ലേ, നല്ല ടിപ്പിക്കൽ കോഫി ബ്രൗൺ. കോഫി ബ്രൗണിൽ ബാവഞ്ചി ബോർഡർ വിത്ത് ഇത് ഒരു ഫോർ ഇഞ്ച് ബാവഞ്ചി ബോർഡറും പിന്നെ വീവിങ് സെറി വീവിങ്ങിൽ വരുന്ന ഒരു ട്രഡീഷണൽ പീക്കോക്ക് ഡിസൈനും പ്ലസ് അതിന് ശേഷം വന്നിരിക്കുന്നത് ത്രെഡ് വീവിങ് ഡിസൈനർ കാഞ്ചീപുരത്തിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ബോഡി ഫുൾ വന്നിരിക്കുന്നത് സ്മോൾ ആയിട്ട് വരുന്ന ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ ഗ്രീൻ ടിൻറ്റാണ് വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ ഫുൾ സെറി വീവിങ്ങും ഇതിൻ്റെ ബ്ലൗസാണ് ഹൈലൈറ്റ്. ബ്ലൗസ് പ്ലെയിൻ വിത്ത് ബാവഞ്ചി ബോർഡറാണ്. ഇതിൽ നമുക്കൊരു ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് ചിലർക്ക് ഹാൻഡ് വർക്ക് ചെയ്യണമെന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലാതെ ഹാൻഡ് വിത്തൗട്ട് ഹാൻഡ് വർക്ക് ആണെങ്കിൽ അത് നല്ല ഭംഗിയായിരിക്കും. ഇതുണ്ടോ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഡിസൈനർ കാഞ്ചീപുരത്തിൻ്റെ ഒരു വീഡിയോയിൽ നമ്മളിത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഇതിന് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അത് വന്നത് തൃശ്ശൂരിൽ നിന്നായിരുന്നു അല്ലേ സ്വാതി? തൃശ്ശൂരിൽ നിന്ന് വന്നതിൽ നമ്മൾ ആ ഒരു കളറാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ ഓൺലൈനിലാണ് അവർ വെഡ്ഡിങ് സാരി പർച്ചേസ് ചെയ്തത്. നമുക്ക് തന്നെ അത്ഭുതമായിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഓൺലൈൻ ത്രൂ വെഡ്ഡിങ് സാരി എടുക്കുന്നത്. അവർ ഉദ്ദേശിച്ചത് ഒരു വെറൈറ്റി കളറായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. എന്നിട്ട് അവർ വീഡിയോ കോൾ വിളിച്ചു. ഈ ഒറ്റ പീസ് ആയതുകൊണ്ട് അവർക്ക് അതിനായിട്ട് നേരിട്ട് വരണമെന്നില്ല. വീഡിയോ കോൾ വിളിച്ച് അവർക്കത് തൃപ്തി ആയതുകൊണ്ട് എടുത്തു. അപ്പോൾ അത് വളരെ നേരിട്ട് കണ്ടപ്പോഴും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം സെയിം തന്നെ കുറച്ച് ഡിഫറെൻ്റായിട്ട് പ്രിൻറ്റിൽ ചെറിയ ഡിഫറെൻ്റായിട്ട് ഒരു പീസും കൂടെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അടിപൊളി കളറാണിതാ. നമ്മൾ വിരിച്ചിട്ടിട്ട് തന്നെ കാണാൻ രസമല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഫോട്ടോസിലൊക്കെ നല്ല ഭംഗിയായിരിക്കും. കാരണം നമ്മൾ അടുത്ത് അടുത്തെങ്ങും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാൻ ഈ ഒരു ഷെയ്ഡിൽ ബ്രൈഡ് ഇട്ടിട്ട് കണ്ടിട്ടേ ഇല്ല. നോർമൽ എപ്പോഴും കാണുന്ന chilli red, orange red, peaches red, ഇപ്പോൾ ഐവറി കുറേ ട്രെൻഡായിട്ടുണ്ട്. ഐവറി പിന്നെ ചിക്കു ഷെയ്ഡ് അല്ലേ, ഈ ചോക്ലേറ്റ്, ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് മെറൂണൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു വെറൈറ്റി അല്ലേ. അതൊക്കെ ഒരു സെലിബ്രിറ്റീസ് ഇട്ടതിന് ശേഷം അവരെ കോപ്പി ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ വാങ്ങിയിട്ടോളൂ. ബ്രൈഡ്സിനൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് തിങ്ക് ചെയ്യൂ അല്ലേ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോപ്പർ സെറി വീവിങ് ആണ്. ഫുൾ ഒരു കോപ്പർ എന്ന് പറയാൻ പറ്റില്ല, കോപ്പറും സിൽവറും മിക്സ് ആയിട്ട് വരുന്ന കോപ്പർ സെറി വീവിങ്ങിൽ പല്ലു പോർഷൻ ബോഡി ഫുൾ വന്നിരിക്കുന്ന ഇതാണ്. എല്ലാം പ്യുവർ കാഞ്ചീപുരം സാരീസാണ്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസും ഇതൊക്കെ ബിലോ ട്വൻറ്റി തൗസൻഡ് ആണ്. പതിനാറ് സിക്സ്റ്റീൻ എയ്റ്റ് ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്.
സിമ്പിളായിട്ട് കണ്ടോ, നമുക്ക് വെഡ്ഡിങ്ങിനും യൂസ് ചെയ്യാം. വെഡ്ഡിങ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കസിൻസിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കേഷൻസിലൊക്കെ ഈസി ആയിട്ട് ഇടാൻ പറ്റിയൊരു സാരിയാണ്. ഇനി പിന്നെ കുറേ പേര് വെഡ്ഡിങ് സാരീസിൽ ഹാൻഡ് വർക്ക് ചെയ്യുമോ എന്നുള്ള എൻക്വയറീസ് വരുന്നുണ്ട്. ഏത് ടൈപ്പ് നിങ്ങളൊരു ഈവൺ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഏതൊരു ഡിസൈനർ ചെയ്ത പീസ് പോലെ ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ റെഡിയാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു ട്രെൻഡ് ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. വെഡ്ഡിങ് സാരീസിൽ വിസിബിൾ പാർട്ടിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്ക്, നമ്മളടുത്ത് ഹാൻഡ് വർക്കിംഗ് എല്ലാം അവൈലബിൾ ആണ്. ഈവൺ നിങ്ങൾക്ക് സാരീസിലും വെഡ്ഡിങ് ബ്ലൗസസിലൊക്കെ ഹാൻഡ് വർക്കും ഡിസൈൻസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോറൂമിലേക്ക് വന്നാൽ മതി. ഞങ്ങളുടെ ബുട്ടിക്ക് തളാപ്പ് സൗത്ത് ബസാറിൽ നമ്മളെ ബുട്ടിക്ക് ഉണ്ട്, ഡിസൈനേഴ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നോക്കിയിട്ട് ഡിസൈൻ ചെയ്യാവുന്നേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പെട്ടെന്ന് ആദ്യം ഇപ്പം ഞാൻ കാണിച്ച സാരിയും ഇതും ഒരുപോലെ തോന്നും. രണ്ടും കൂടെ ദാ ഒന്നിച്ച് വെക്കുമ്പോൾ ആ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു കോപ്പർ ടിൻറ്റ് വരുന്നുണ്ട്. ഇത് പ്യുവർ ആൻറ്റിക് സരി വീവിങ് ആണ്. നമ്മൾ ഫസ്റ്റ് ഈ ഒരു കളർ ഇട്ടിരുന്നു, ഈ വീവിങ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഡിസൈൻ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇതുണ്ടോ, അടിപൊളി സൂപ്പർ കോമ്പിനേഷനാണ്. കുറച്ച് ഗോൾഡ് ഇട്ടാൽ മതി അല്ലേ? ഇങ്ങനത്തെ സാരിയെല്ലാം വാങ്ങുവാണെങ്കിൽ അധികം കുറേ ഗോൾഡൊന്നും ഇടേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട്. കാര്യം ഇതന്നെ ഭയങ്കര ഒരു റിച്ച് ഫീൽ വരുന്നുണ്ട്. ഇത് ട്വൻറ്റി എയ്റ്റ് ആണ് ഇതിൻ്റെ rate. Twenty eight three hundred ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? എനിക്ക് സിൽക്ക് സാരീസ് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര വീക്ക്നെസ്സുമാണ്. കാണാനും ഭയങ്കര ഇഷ്ടമാണ്, പർച്ചേസ് ചെയ്യാനും ഇഷ്ടമാണ്, വീഡിയോ എടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. കാര്യം കുറേയൊക്കെ തൊട്ടും തലോടിയൊക്കെ ഇരിക്കുമല്ലോ. ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കിയ ടൈമിങ് കൂടുതൽ ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് ഈ സിൽക്ക് സാരീസിൻ്റെ വീഡിയോസിലാണ്. കാര്യം പറഞ്ഞാൽ പറഞ്ഞ് തീരൂല. കുറേയൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. എന്താ പറയുക, പറഞ്ഞ് വാതോരാതെ സംസാരിക്കാൻ പറ്റിയൊരു എന്താ പറയുക പ്രോഡക്റ്റാണ് സിൽക്ക് സാരി. സിൽക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പർച്ചേസ് ചെയ്യാൻ പോയാൽ ഏറ്റവും കൂടുതൽ ഒരു ബഡ്ജറ്റ് നമുക്ക് ഇട്ടാലും എൻ്റെ ബഡ്ജറ്റ് മുഴുവൻ തെറ്റുന്നത് <laughs> സിൽക്ക് സാരീസിൻ്റെ പർച്ചേസിലാണ്. കാര്യം പ്രതീക്ഷിച്ചതിലും ഭയങ്കരമായിട്ട് കൂടും. കാര്യം ഏതെടുക്കണം ഏതെടുക്കണ്ട എന്നുള്ള കൺഫ്യൂഷനാണ്. എല്ലാം എടുത്തു പോവും. അത്രയും എഫേർട്ട് എടുത്ത് ഹാൻഡ് പിക്ഡായിട്ട് കൊണ്ടുവരുന്ന സാരീസാണ്. നിങ്ങളും ഷോറൂമിൽ വരണം, ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ ഡിഫറൻസ് ഹാൻഡ് പിക്ഡാണ്. അതുകൊണ്ട് ചെറിയൊരു റേഞ്ച് വേരിയേഷൻ ഉണ്ടാകും, പക്ഷേ അത്രയും പ്യുവർ സാധനമാണ്, യാതൊരു മിക്സിംഗ് ഇല്ല. ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്ന സാരീസാണ്. ഇത് മേത്ത് വെച്ചിട്ട് തന്നെ കുറച്ച് സമയമായില്ലേ, മാറ്റാൻ പറ്റുന്നില്ല. നെക്സ്റ്റ് വരുന്നത് ഡിഫറെന്റ് ആയിട്ടാണ്. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് ഒരുപോലെ തോന്നും, പക്ഷേ പ്രിൻറ്റും കളറിലും വ്യത്യാസമുണ്ട്. മീൻസ് വീവിങ് പാറ്റേണിലും കളറിലും വ്യത്യാസമുണ്ട്.
സിമ്പിൾ ആൻഡ് എലഗൻറ്റ്. ഇതുണ്ടോ നോക്കിക്കേ, ഓരോന്നും വരുമ്പോൾ ഓരോന്നിൻ്റെ ഭംഗി വേറെ തന്നെയാണ്. ഇതിൽ വരുന്ന പല്ലു പോർഷൻ കണ്ടോ, ഫുള്ളൊരു ബാവഞ്ചി ടൈപ്പിൽ പ്ലെയിനായിട്ട് ഗോൾഡൻ ടിഷ്യൂ ടൈപ്പിലൊക്കെ വരുന്ന പോലെ സിമ്പിളായിട്ട് വരുന്ന ഒരു പല്ലു പോർഷനിൽ ഈ ഒരു ഒറ്റ ഡിസൈൻ മാത്രമേ വരുന്നു. ഇതൊക്കെ ഡിസൈനർ കാഞ്ചീപുരത്തിൽ വരുന്ന സാരീസാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതുണ്ടോ, ഇതൊന്നും നമുക്ക് ടിഷ്യൂ ഫുള്ള് ടിഷ്യൂ പാറ്റേണിലാണ് ചെയ്തിരിക്കണേ. പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നുമില്ല, ഹാൻഡ് വർക്ക് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അത്രയും ഹെവി ആയിട്ട് റിച്ച് ആയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നിങ്ങൾ ഹാൻഡ് വർക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയ്ക്കും, കാര്യം ഇതൊക്കെ എന്ന് വെച്ചാൽ നിങ്ങൾ ചിന്തിക്കാത്ത ഒരു റേറ്റാണ്. ഇത് നിങ്ങൾക്ക് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ഇതിൻ്റെ റേറ്റ്? ഇതാ നോക്കിക്കോളൂ, ഇതാണ് വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഷോറൂം ലൈറ്റ് കുറച്ച് ഡൗൺ ആക്കിയിരിക്കുക, കാരണം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ ഒരു ലൈറ്റ് ഇതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ടും ഒരു ബ്ലഡറായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഇത് ഓൾറെഡി ഗോൾഡ് പ്ലസ് ആ ഒരു ലൈറ്റും കൂടെ വരുന്ന സമയത്ത് ഭയങ്കര ഒരു ഇതാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലൈറ്റ്സൊക്കെ ഓഫാക്കിയിട്ടും ഈ ഒരു കളർ ഉണ്ടെങ്കിൽ നിങ്ങൾ വെഡ്ഡിങ്ങിന് ഡേ ലൈറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ലുക്കായിരിക്കും അല്ലേ. ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റും. ഇത്ര റിച്ച് ലുക്കിൽ വരുന്ന സാരിയുടെ റേറ്റ് വരുന്നത് ഇതാ, നിങ്ങളാരും വിശ്വസിക്കില്ല. ജസ്റ്റ് ഇതാ ഈ ഒരു റേറ്റാണ്, സിക്സ്റ്റീൻ എയ്റ്റ് ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി ആ റേഞ്ചിലൊക്കെ ലുക്ക് തോന്നുന്ന സാരിയാണ്. അടിപൊളി സാരി ഡിസൈൻ. ഒന്ന് സിമ്പിളായിട്ടൊരു തിക്കായിട്ട് വരുന്ന ഒരു നെക്ലേസും നല്ലൊരു ഹെവി കമ്മലും ഈ ഒരു കുറച്ച് ബാംഗിൾസ് മീൻസ് കുപ്പിവള, ഈ കളറിൽ വരുന്ന കുപ്പിവളയും പ്ലസ് ഒരു കുറച്ച് ഗോൾഡൻ വളയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡിന് ഇത്രയും വില കൂടിയ സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ ഗോൾഡ് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നല്ല അടിപൊളി സാരി, സിക്സ്റ്റീൻ തൗസൻഡിൽ നല്ലൊരു സാരി പ്ലസ് ഇതുപോലൊക്കെ ഡിസൈൻ ചെയ്ത അടിപൊളി, മാറ്റാനേ തോന്നുന്നില്ല, അത്രയ്ക്ക് ഭംഗിയുള്ള സാരി. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാക്കി നിങ്ങൾ കമൻസ് ഇട്ടോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് ഏതിലെ ഏറ്റവും കൂടുതൽ സാരി നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്, ഏതിലേതാണ് ഡിസൈൻസ്, ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരും, എങ്ങനെ വേണമെങ്കിലും. ഇതിപ്പോൾ ഇതുണ്ടോ ഡിഫറെൻ്റായിട്ട് സെയിം തന്നെ കളറ് ഒന്ന് നമുക്ക് പറയുന്ന ഒരു ബ്രാസ് കളർ അല്ലേ, ബ്രാസ് കളറും ഒരു കോപ്പർ കണ്ടോ, നല്ല അടിപൊളി, നല്ല അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കേട്ടിട്ട് തന്നെ ബോറടിക്കുന്നുണ്ടോ. ഇതും ട്വൻറ്റി ടു ത്രീ ഹൺഡ്രഡ് ആണ്. ഓരോ വീവിങ് പാറ്റേണിലും ഡിസൈൻസിലും ചെറിയ ചെറിയ വേരിയേഷൻ വരുമ്പോൾ വരുന്ന എമൗണ്ട് വേരിയേഷനാണ്.
കുറേ നാളായിട്ട് ഈ സാരീസൊന്നും നമ്മൾ ഇതുവരെ ഒരു ഞാൻ ഇങ്ങനത്തെയൊക്കെ കൊണ്ടുവരുന്നത് കാര്യം കുറച്ചൊരു ഡിഫറെൻറ്റ്. കാരണം എനിക്ക് ഈ കോമൺ ആയിട്ട് വരുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. ചെറിയ റേറ്റിൻ്റെ ആണെങ്കിലും കോമൺ ഐറ്റംസ് പൊതുവേ ഞാൻ വെയർ ചെയ്യാറുമില്ല, ഞാനിവിടെ സെല്ല് ചെയ്യാറുമില്ല. കസ്റ്റമർ എങ്ങനെ പറഞ്ഞാലും കോമൺ സാധനങ്ങൾ ഞാൻ വെക്കാറേ ഇല്ല. ഡിഫറെൻ്റ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഡിഫറെൻ്റ് ആയിട്ടൊരു ചില്ലി റെഡ് എന്നൊക്കെ ഒന്ന് മാറി പിടിച്ച് കുറച്ച് ഡിഫറെൻറ്റ് കളറിലേക്ക്, അധികം ഓവർ ജെറി വർക്കില്ല, അത് പിന്നീട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റണം. കാരണം വൺസ് ഒരു വെഡ്ഡിങ് സാരിയൊക്കെ, എൻ്റെ വെഡ്ഡിങ് സാരി ഞാൻ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ. ഒന്ന് വെഡ്ഡിങ്ങിനും പിന്നെ അധികം എല്ലാവരും യൂസ് ചെയ്യുന്ന കുട്ടികളുടെ ഇരുപത്തെട്ടിനും അങ്ങനെയൊക്കെയാണ്. ഞാൻ മാമോദിസയ്ക്കാണ് യൂസ് ചെയ്തത് മോളുടെ. പിന്നെ അതിന് ശേഷം ഇട്ടിട്ടേ ഇല്ല. ഇടയ്ക്ക് തോന്നും ഇടണം ഇടണമെന്ന്, പക്ഷെ നമ്മളത് ഭയങ്കര ഹെവി, ഭയങ്കര തിക്ക്, അത് ഓർക്കുമ്പോൾ തന്നെ നമുക്കിടാൻ തോന്നില്ല. മീൻസ് അങ്ങനെയല്ല, നമ്മൾ ഒരു റേറ്റ് വൈസൊക്കെ നോക്കുമ്പോൾ ഭയങ്കര തിക്കായിരിക്കും. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് മുഴുവനും. കാരണം നമ്മൾ കല്യാണ സാരി തന്നെ നമ്മൾ അത്ര പ്രഷ്യസ് ആണ്, ഞാൻ കുറ്റം പറയണതല്ല. കാര്യം അത് ഹെവി വർക്കാണ്, ഹെവി ഡിസൈൻസാണ്. അപ്പം നമുക്കത് ഇടുമ്പം കല്യാണ പെണ്ണ് വന്ന പോലെ തന്നെ തോന്നും. ഇതിപ്പോൾ എന്ന് പറയുകയാണെങ്കിലല്ലേ വെഡ്ഡിങ്ങിന് ഇട്ടാലും ഓക്കെയാണ്, നോർമൽ ഇടാ ഇടുവാണെങ്കിലും അത് ഓക്കെയാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതാ, ഇതാണ് blouse piece. Simple and elegant and richness ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള സാരീസ് വേണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ടു ത്രീ ഹൺഡ്രഡ് ആണ്. ലാവീസിലേക്ക് വരിക. Kannur Thalap A K G hospital തൊട്ടടുത്താണ് നമ്മളെ ഷോറൂം വന്നിരിക്കുന്നത്. മൺഡേ ടു സൺഡേ ഓപ്പൺ ആണ്. Variety wedding sarees, hand picked wedding സാരീസിൻ്റെ collections കാണണമെന്നുണ്ടെങ്കിൽ ലാവീസിലേക്ക് വരിക. കുറേ ഒന്നും കടൽ പോലെയൊന്നും നമ്മൾ വെച്ചിട്ടില്ല, പക്ഷെ നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതെല്ലാം വേർത്താണ്. വൺസ് നമ്മളെ ഷോറൂം എന്തായാലും വിസിറ്റ് ചെയ്യണം. വെഡ്ഡിങ് സീസണാണ്. ജനുവരിയിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഫെബ്രുവരി ഫിഫ്റ്റീൻത്ത് വരെയൊക്കെ ഭയങ്കര സീസണാണ്. ഇനിയും വെഡ്ഡിങ് സാരി എടുക്കാതെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ നിങ്ങളെ റിലേറ്റീവ്സിന് ജസ്റ്റ് ഞങ്ങളുടെ ഷോപ്പ് ഒന്ന് ഷെയർ ചെയ്യണം. നമ്മളെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് ജസ്റ്റ് അവിടെ പോയി നോക്കുമെന്ന് പറയണം. ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി, നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. പക്ഷെ നമ്മളെ ഒന്ന് കണ്ട ഒരു അഭിപ്രായം പറയുക. വീഡിയോ കാണുന്നവർ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഈവൻ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻസ് നമുക്കിടുക. നമുക്ക് കുറച്ച് നന്നാക്കാനുള്ള ഒരു അവസരം കിട്ടുമല്ലോ. അപ്പം ഏത് ടൈപ്പ് കമൻസിനും സ്വാഗതം. പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ലാവിസിൻ്റെ thank you.